Good morning. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഞാൻ രാവിലെ റെഡിയായിട്ട് ദേവുവിനെ സ്കൂളിൽ കൊണ്ടുവിടാൻ പോവാം. ദേവുവിന് വീണ്ടും ജലദോഷമൊക്കെ ആയി. കഴിഞ്ഞ ആഴ്ച ഇതുപോലെ വൊമിറ്റിംഗ് ഒക്കെ ആയിട്ട് 2 ദിവസം പോയില്ല. ഈ ആഴ്ച പിന്നെ തിങ്കളാഴ്ചയല്ലേ ആദ്യം തന്നെ വീണ്ടും പനി വന്നു, ജലദോഷമൊക്കെ ആയിട്ട്. പിന്നെ ലീവ് എടുക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് പിന്നെ മടിയായി തുടങ്ങും. തണുപ്പൂടായതുകൊണ്ട് പിന്നെ രാവിലെ എണീക്കാനൊക്കെ പിന്നെ പാടായി വരും. ഞാൻ മരുന്നൊക്കെ കൊടുത്തിട്ട് വലിയ കുഴപ്പമില്ല, കുറച്ച് തുമ്മലും മൂക്കൊലിപ്പൊക്കെ ഉള്ളൂ. സ്കൂളിൽ കൊണ്ട് വിടാമെന്ന് വിചാരിച്ച് അങ്ങനെ രാവിലെ പോവാം. എല്ലാവരും വീഡിയോ ഒക്കെ കാണുന്നുണ്ട്, കമൻറ്റൊക്കെ ചെയ്യുന്നുണ്ട്, നല്ല അഭിപ്രായമൊക്കെ പറയുന്നുണ്ട്. അതിനൊരുപാട് thanks. ഞങ്ങളെവിടെ താമസിക്കുന്നതെന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ മധ്യപ്രദേശിലാണ്. ഹസ്ബൻഡ് ഇവിടെ ജോലിയാണ്. അപ്പം നമ്മൾ മധ്യപ്രദേശിൽ വന്നിട്ട് കുറച്ച് നാളായി, 2-3 വർഷത്തോളം ആയി. ദേവിന് 6 മാസം പ്രായമുള്ളപ്പോൾ വന്നതാണ്. നാട്ടിൽ ഞങ്ങൾ താമസിക്കുന്നത് പത്തനംതിട്ടയിലാണ്. ഇനി ഞാൻ ചെന്നിട്ട് വേണം ബാക്കി കിച്ചണിലെ ജോലിയൊക്കെ തീർക്കാൻ വേണ്ടി. രാവിലെ ഇങ്ങനെ എല്ലാം വാരി വലിച്ചിങ്ങനെ ഇട്ടേക്കും. ഇന്ന് രാവിലെ ഞാൻ ഇടിയപ്പം, റാഗി ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചിക്കൻ കറി ഇരിപ്പുണ്ട്. അപ്പം രാവിലെ റാഗി ഇടിയപ്പവും ചിക്കൻ കറി ആയല്ലോ എന്ന് വിചാരിച്ചു. റാഗി കിട്ടാനെ കൊണ്ട് ഇവിടെ വലിയ പ്രയാസമൊന്നുമില്ല. അത് പൊടിയായിട്ടും കിട്ടും, അല്ല നമുക്ക് വേണമെങ്കിൽ വാങ്ങിച്ചിട്ട് പൊടിക്കുക വേണമെങ്കിലും ചെയ്യാം. ഷുഗറുകാർക്കൊക്കെ നല്ലതാണ്. ഒന്നോർത്ത് കഴിഞ്ഞാൽ ഗോതമ്പ് യൂസ് ചെയ്യുന്നതിനേക്കാളും ബെറ്ററാണ് റാഗി യൂസ് ചെയ്യുന്നത്, നല്ല ഹെൽത്തി ആയിട്ടുള്ളത്. അപ്പം നമ്മൾ ആദ്യം കടായി വെച്ചിട്ട് കടായിൽ പൊടി, ഞാൻ കടായിൽ പൊടി ഇട്ടിട്ട് അതൊന്ന് ചൂടാക്കിയെടുക്കും. ചൂടാക്കി എടുത്തതിന് ശേഷമാണ് എന്താണെങ്കിലും പുട്ടാണേലും ഇടിയപ്പമാണേലും എത്തിന് ഉപയോഗിക്കുന്നതെങ്കിൽ ആ പൊടി നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കും. ചൂടാക്കി എടുത്തിട്ട് അതിനകത്ത് നമ്മൾ സാധാരണ ഇടിയപ്പം ഉണ്ടാക്കുന്ന, അരി ഇടിയപ്പം ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്. പിന്നെ കുറച്ചുകൂടെ വെള്ളം ഇതിനകത്ത് കൂടുതലായിട്ട് വേണ്ടി വരുന്നതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. പൊടി നന്നായിട്ട് വറുത്ത് കഴിയുമ്പോഴത്തേക്ക് അതിനകത്ത് കുറച്ച് ഉപ്പും നല്ല തിളച്ച വെള്ളം, അത് ആവശ്യാനുസരണം നിങ്ങൾക്കറിയാമല്ലോ ആ പൊടി എത്രത്തോളം എടുക്കുന്നുണ്ടെങ്കിൽ അതിൽ എത്രത്തോളം വെള്ളം വേണ്ടി വരും. ഞാനിതേപോലെ നല്ല തിളച്ച വെള്ളം ഒരു കൈ വെച്ചെന്നാൽ നമുക്ക് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് വല്ല തവിയോ വല്ലതും വെച്ചിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കും. മിക്സ് ചെയ്തെടുക്കുമ്പോൾ അതിന് ആവശ്യമുള്ള വെള്ളം ഇത്ര വേണമെന്നുള്ളൊരു കണക്കുകൂട്ടലുണ്ട്, അതനുസരിച്ച് എടുക്കാം. അല്ല ഇത്ര അളവെന്ന് എനിക്ക് പറഞ്ഞു തരാൻ അറിയത്തില്ല. എന്നാലും മറ്റുള്ള ഇടിയപ്പം ഉണ്ടാക്കുന്നതിനേക്കാളും, അരിയുടെ ഇടിയപ്പം ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ച് കൂടുതൽ വെള്ളം ഇതിന് വേണ്ടി വന്നതായിട്ട് എനിക്ക് തോന്നാറുള്ളത്. നന്നായിട്ടൊന്ന് ഇളക്കി ആ സമയത്ത് നമുക്ക് കൈകൊണ്ട് കുഴച്ച് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിരുന്നു. അത് അന്നേരം കുറച്ചുകൂടി നല്ല സോഫ്റ്റായി കിട്ടും. അതിന് ശേഷം നന്നായിട്ട് എടുത്ത് കൈകൊണ്ട് കുഴച്ചെടുക്കും. കുഴച്ചെടുക്കുമ്പോൾ നല്ല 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 രീതിയിലും അരിയുടെ ഇടിയപ്പം നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റുന്ന പോലെ തന്നെ അങ്ങനെ കയ്യിലൊന്നും പറ്റത്തില്ല. കയ്യിൽ പറ്റുവാണെങ്കിൽ കുറച്ച് തണുത്ത വെള്ളത്തിലോട്ടൊന്ന് ജസ്റ്റ് കൈ മുക്കിയിട്ട് അതെടുത്താൽ മതി. അന്നേരം അത് നന്നായിട്ട് കുഴച്ച് കിട്ടും. പിന്നെ ഒരു ഇഡലിയുടെ തട്ടെടുത്തിട്ട് അതിനകത്ത് നന്നായിട്ട് തേങ്ങ, ഫസ്റ്റ് തേങ്ങ കുറച്ചിട്ടിട്ട് ഈ സേവനാഴി വെച്ചിട്ട് നന്നായിട്ട് അത് നല്ല രീതിയിൽ തന്നെ കിട്ടും. അങ്ങനെ കുറച്ച് നേരം നമ്മൾ റെസ്റ്റിനൂടെ വെച്ചിരുന്നു. ഒരു 5 മിനിറ്റോളം ഞാൻ അവിടെ മാവ് റെസ്റ്റ് വെച്ചിരുന്നു. എന്നിട്ട് നന്നായിട്ട് ആവി കയറ്റിയിട്ട് എടുക്കുക. റാഗി ഇടിയപ്പം ഉണ്ടാക്കിയത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ വീഡിയോസ് കാണുകയും കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണേ കേട്ടോ. പിന്നെ പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം.